വെച്ചൂർ പഞ്ചായത്തിലെ 10ഓളം പാടശേഖരങ്ങളിലെ 2000 ഏക്കർ നെൽകൃഷിയാണ് നാശത്തിന്റെ വക്കിലായത്. വെച്ചൂർ കല്ലറ റോഡിൽ പാടശേഖരങ്ങൾക്ക് സമീപത്തായി ഒഴുകുന്ന കൊടുത്തുരുത്ത് ഞാണുപറമ്പ് തോട്ടിൽ കക്കൂസ് മാലിന്യം തള്ളുന്നത് ഇപ്പോൾ നിത്യസംഭവമാണ്. രാസവസ്തുക്കൾ കലർത്തി തള്ളുന്ന മാലിന്യം വീണ ഭാഗത്ത് പുല്ലുകൾ പോലും കരിഞ്ഞു പോകുകയാണെന്ന് കർഷകർ പറയുന്നു.
നെല്ല് ചെടിക്ക് വെള്ളം കയറ്റിയില്ലേ നെല്ല് പോകും. ഈ വെള്ളം കയറ്റിയാൽ കരിഞ്ഞും പോകും. ഇതാണ് അവസ്ഥ.
കൃഷിയിടത്തിലേക്ക് വെള്ളമെത്തിക്കുന്ന തോടുകളിലെല്ലാം കക്കൂസ് മാലിന്യം കലർന്നിരിക്കുകയാണ്. തോട്ടിലിറങ്ങി തൂമ്പു തുറന്നാൽ മാത്രമേ പാടത്ത് വെള്ളമെത്തിക്കാനാകൂ. മാലിന്യം നിറഞ്ഞ തോട്ടിലിറങ്ങിയ കർഷകരെല്ലാം തന്നെ നിലവിൽ ചികിത്സയിലാണ്.
ഈ കുഴൽ തുറക്കുന്ന വേണ്ടിയിട്ട് കർഷകർ കഴുത്തോളം വെള്ളത്തിലിറങ്ങി അല്ലെങ്കിൽ മുങ്ങി വേണം ഈ കുഴൽ തുറക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ വന്നു കഴിയുമ്പോഴത്തെ അവരുടെ ശരീരത്തിൽ സ്കിൻ അലർജിയായിട്ട് പാണ്ട് പോലുള്ള രോഗം, തൊലി പൊളിയുന്നു, പൊള്ളൽ പോലെ വരുന്നു, ഇങ്ങനെയുള്ള പല അനുഭവങ്ങളുണ്ട്.
പാടശേഖര സമിതിയും പഞ്ചായത്തുമൊക്കെ സ്ഥാപിച്ച CCTV ക്യാമറകൾ തകരാറിലാക്കിയാണ് സാമൂഹ്യ വിരുദ്ധർ മാലിന്യം തള്ളുന്നത്. പാടത്ത് ജലമെത്തിക്കാൻ കഴിയാത്തതിനാൽ വിതച്ച് 20 ദിവസമെത്തിയ നെൽച്ചെടികൾ കരിഞ്ഞു നശിക്കുമെന്ന സ്ഥിതിയിലാണ്. ഏക്കറിന് 20,000 രൂപയോളം കർഷകർ ഇതിനോടകം മുടക്കി കഴിഞ്ഞു. Mathrubhumi News, കോട്ടയം.